ഹലോ ഹലോ ഇത് അൻസാരിന്ന് പറഞ്ഞൊരു ഇസ്ലാമിക് ടീച്ചറാണോ എന്റെ പേര് മാത്യു ഞാൻ അടുത്തുനിന്ന് വിളിക്കുകയാണ് പറഞ്ഞു ഞാന് സാറിന്റെ വളരെ സെലക്റ്റീവ് സെലക്റ്റീവായിട്ടുള്ള ഇപ്പോഴത്തെ കട്രോബേഴ്സിലായിട്ടുള്ള സെന്റ്രീതാസിലെ ഹിജാബുമായി ബന്ധപ്പെട്ട് ഒന്നിനൊണ്ട് ഇത് ഞാൻ കേൾക്കാൻ സാധിക്കും അത് ഞാൻ സാറിനെ തന്നെ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട് എനിക്കത് വളരെ ഇൻട്രസ്ഡ് ആയിട്ട് കേട്ടോ ഞാൻ ഞാൻ ഒരു ക്രിസ്ത്യാനി ആണെങ്കിലും ഞാൻ ഇന്ന് നമ്മുടെ എന്റെ ക്രിസ്ത്യാനിറ്റിയിലുള്ളവരുടെ ആ ഒരു സെൽഫിഷ്നെസ്സിൽ ഞാൻ ദുഃഖിതനാണ് സാറ് തന്നെ ഒരു വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞില്ല ഏറ്റവും കൂടുതൽ ജലസിയും ഗ്രീഡിയും സെൽഫിഷുമായിട്ടുള്ള ആൾക്കാർ ഈ ഭൂമിയിലുമാണ് ഒരു അച്ഛൻ തന്നെ പറഞ്ഞത് സാറ് കാണിച്ചു തന്നല്ലോ ക്രിസ്ത്യാനികൾ തന്നെയാണ് അത് അതുകൊണ്ടാണ് എനിക്ക് ഞാൻ എനിക്കിന്ന് അമ്പത്തൊന്ന് വയസ്സുണ്ട് ഞാൻ ഇന്ന് വരെ ഞാനൊരു ഫിനാൻഷ്യലി ഞാനൊന്നും സ്റ്റേബിളായിട്ടില്ലെന്നുള്ള ഒരു വിഷമം എനിക്കിപ്പോഴും ഉണ്ട് ഉണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു പിന്നെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂട്ടിച്ചേർക്കാണ് ഇപ്പൊ ഞങ്ങൾ ഈ ചെറുപ്പം മുതലേ നമ്മൾ സ്വീകരിക്കുന്ന ഒരു നയം നമ്മുടെ മദർസാ കാലം മുതൽ ഈ ദാനധർമ്മം എന്നുള്ളത് വളരെ പുണ്യമായിട്ട് പഠിപ്പിക്കപ്പെടുകയാണ് ഈ മദർസ കാലം മുതലേ ഇപ്പൊ നിങ്ങൾക്കറിയാം കോടിക്കണക്കു രൂപ മുടക്കി നടത്തുന്ന ഉത്സവങ്ങളിലാകട്ടെ അല്ലെങ്കിൽ പള്ളിയുടെ പെരുന്നാളിനാകട്ടെ ഞാനിങ്ങനെ പറയണം ആധരോടൂടി തന്നെ പറയാണ് അവിടെ എവിടെയെങ്കിലും ഒരു കിഡ്നി പേഷ്യന്റോ അല്ലെങ്കിൽ മറ്റേത് രോഗാധുരായിട്ടുള്ള ആളുകളോ വന്ന് നിൽക്കുന്ന കാണാം എന്നാൽ ക്രൈസ്തവരായ നല്ല മനുഷ്യർ സഹായിക്കുന്നവരുണ്ട് ഹിന്ദുക്കൾ പക്ഷെ ലോക ലോകത്ത് ഈ ആരാധനാലയത്തിന്റെ കവാടങ്ങളിൽ എല്ലാ മതസ്ഥരും ഞങ്ങളുടെ പ്രയാസങ്ങൾക്കൊരു പരിഹാരം കിട്ടും ഞങ്ങളും സഹായിക്കും എന്നും വന്ന് നിൽക്കുന്ന സ്ഥലം ഇവിടെ ആയിരിക്കും ചേട്ടന്റെ അഭിപ്രായത്തിൽ പള്ളികൾ മുസ്ലിം പള്ളികള് ഞാനിവിടെ പള്ളിയിൽ മാമ ഞാനിവിടെ ഈ പള്ളിയിൽ തന്നെ രണ്ട് വർഷമായി ആക്ച്വലി എവിടെയാണ് വിളിക്കുന്നത് വർഷം ആലപ്പുഴ ആലപ്പുഴ നഗരത്തിലാണ് ഇവിടെ അഥവാ നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്ട് കോർട്ടിന്റെ അടുത്തുള്ള പള്ളിയിലാണ് ഞാൻ ഉള്ളത് ഇവിടെ തന്നെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും റിക്വസ്റ്റ് കൊണ്ടുവരും ഇവിടെ കത്ത് കൊണ്ടുവരും എന്നിട്ട് അവർ പറയും ഞങ്ങൾക്ക് ഇനി ആണ് എല്ലാ മതത്തിൽപ്പെട്ട മനുഷ്യരും ഉണ്ടാവും അപ്പം അവർക്ക് വേണ്ട രൂപത്തിൽ ഒരു നേരത്തെ നമുക്കൊരു സെപ്പറേഷൻ കാണിക്കുന്നത് സത്യത്തിൽ ക്രിസ്ത്യാനികൾ തന്നെയാ അതെ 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 അവിടെ മർത്തോമയെന്നും സി എസ് ഐ എന്നും കത്തോലിക്കറിനും ഒക്കെയുള്ള ആ ഒരു സെപ്പറേഷൻ വെക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെ വേദനയുണ്ട് പെന്തിക്കോസ്തുകാരെന്നുള്ള ഒരു കൂട്ടരും ഉണ്ട് അവരൊക്കെയാണ് സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുള്ള അവരുടെ ആ ഒരു തെറ്റായ ആ ഒരു ബൈബിൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഓരോരുത്തരും അത് മാനിപ്പുലേറ്റ് ചെയ്യാണ് അവർക്ക് തോന്നിയത് പോലെ ആരും സത്യസന്ധമായിട്ട് ബൈബിള് പഠിക്ക പഠിപ്പിക്കുന്നില്ല രണ്ടാമത്തെ ക്രൈസ്തവരുടെ ഇപ്പോഴത്തെ നമ്മുടെ ക്രൈസ്തവ സഹോദര പ്രശ്നം ഇതിനകത്ത് ഈ സാധാരണക്കാരായ വിശ്വാസികളായ ക്രൈസ്തവരുടെ പ്രശ്നമല്ല മറക്കി കാസ പോലുള്ള അതിതീവ്ര ക്രൈസ്തവരുടെ പ്രശ്നം പറഞ്ഞാൽ മറ്റെന്ന് പറഞ്ഞല്ലേ ഇവിടെ സത്യത്തില് ഇവർ ഏതൊക്കെ രൂപത്തിലും തന്റെ സമൂഹങ്ങൾക്ക് മതവിശ്വാസം നൽകാൻ ശ്രമിച്ചിട്ടും അത് ശരിക്ക് വർക്ക് ഔട്ട് ആകുന്നില്ല എന്നുള്ളതാണ് അതേസമയത്ത് മുസ്ലിം സമൂഹം അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് കൈകാര്യം ചെയ്യുകയാണല്ലോ വളരെ നിരീശ്വരവാദികളെ തന്നെ നോക്കിയാൽ മുസ്ലിം മുസ്ലിം ഇങ്ങനത്തെ പോപ്പുലേഷൻ എടുത്താൽ അതിനകത്ത് വളരെ തുലവും ആളുകളെ ഉണ്ടാവുള്ളൂ ായിട്ടുള്ളവരെ കുറച്ചുകൂടെ നമ്മൾ അതിനെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ വിദ്വേഷം പറയുന്ന ഒരുപാട് സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ അവരൊക്കെ വലിയ എന്താ പറയാ പ്രവർത്തനം എന്ന് പറയുമ്പോഴും വായിൽ നിന്ന് വരുന്ന ചില വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അത് ആംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനായി തീരുമാനിച്ചിരിക്കേണ്ടത് എനിക്ക് ഒരു ഒരു ഇസ്രയേലിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ് റീന ഫ്രണ്ടാൻഡി എന്റെ സത്യം ഞാൻ ഒരിക്കലും അങ്ങനെ മുഹമ്മദ് പാട്ട് നബി എന്ന് പറഞ്ഞു എനിക്ക് ആ വിഷമാണ് പറയുമ്പോ ഇതിന് പകരമായിട്ട് മുസ്ലിം സമൂഹത്തിന് ഏതെങ്കിലും ഒരു ഹദീജ് ഫാത്തിമില്ല കളിയാൻ പറഞ്ഞിട്ടില്ല ഇന്ന് ജീസസ് ക്രൈസ്റ്റിനെ ഒരു മുസ്ലിംസും ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഞാൻ അവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് ഞാൻ